ഒടുക്കം പോലീസ് അവരുടെ അനങ്ങാപ്പാറ നയം അവസാനിപ്പിച്ചിരിക്കുന്നു ചാനൽ ചർച്ചയിൽ വിദ്വേഷ പരാമർശം നടത്തിയ പി സി ജോർജിനെതിരെ കേസെടുത്തിരിക്കുകയാണ് ഉടൻ അറസ്റ്റ് ഉണ്ടാകും എന്നാണ് സൂചന ജോർജിന് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തിയ ശേഷം അറസ്റ്റ് ചെയ്യാനാകും സാധ്യത മുസ്ലിംകൾ മുഴുവൻ വർഗീയവാദികളാണെന്ന പരാമർശത്തിൽ ഇന്നലെയായിരുന്നു ഇരാറ്റുപേട്ട പോലീസ് ജോർജിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത കേസെടുത്തത് മതസ്പർദ്ധ വളർത്തൽ കലാപ ആഹ്വാനം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് നടപടി ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശത്തിൽ യൂത്ത് ലീഗ് നൽകിയ പരാതിയിലാണ് കേസ് എടുത്തത് ജനുവരി ആറിന് ജലം ടി വിയിൽ നടന്ന ചർച്ചയിലായിരുന്നു പി സി ജോർജിന്റെ വിദ്വേഷ പരാമർശം നടന്നത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ മതവർഗീയവാദികളാണെന്നും ആയിരക്കണക്കിന് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൊന്നൊടുക്കുന്നു എന്നുമായിരുന്നു വിവാദ പരാമർശം മുസ്ലിമുകൾ പാകിസ്ഥാനിലേക്ക് പോകണമെന്നും ജോർജ് ചർച്ചയിൽ പറഞ്ഞു പി കെ കുഞ്ഞാലിക്കുട്ടി കെ ടി ജലീൽ എസ് ഡി പി ഐ ജമാഅത്തെ ഇസ്ലാമി എന്നിവരെല്ലാവരും ചേർന്ന് പാലക്കാട് ബി ജെ പി തോൽപ്പിക്കാൻ ശ്രമിച്ചു ഈരാറ്റുപേട്ടയിൽ മുസ്ലിമുകൾ വർഗീയത ഉണ്ടാക്കിയാണ് തന്നെ തോൽപ്പിച്ചതെന്നും ജോർജ് ചർച്ചയിൽ ആരോപിച്ചു കൂടാതെ മുസ്ലിം ലീഗ് നേതാവിനെ പരസ്യമേ അസഭ്യം പറയുകൂടി ചെയ്തു മാത്രമല്ല ജനൻ അവതാരകനും പിന്തുണയാണ് ജോർജിന്റെ പരാമർശ ഞാൻ ഞാൻ നേരത്തെ പി സിയോട് ചോദിച്ച പോലെ ഈ പേരിൽ മുസ്ലിം എന്നുണ്ട് പക്ഷെ നിങ്ങൾ എങ്ങനെയാ മതേതര പാർട്ടിയായി മാറുന്നത് മാത്രമല്ല പി സി ജോർജ് പറഞ്ഞ കാര്യം ശരിയാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുകയാണെങ്കിൽ ക്രിക്കറ്റ് മത്സരം നടക്കുകയാണെങ്കിൽ പാകിസ്ഥാനെ പ്രോത്സാഹിപ്പിക്കുന്ന ിക്കറ്റുകൾ വീണാൽ കൈയടിക്കുന്ന വലിയൊരു വിഭാഗം മലപ്പുറത്ത് ഇല്ലേ ആ യാഥാർത്ഥ്യം തള്ളിക്കളയാൻ പറ്റുമോ ഷാക്കി നിങ്ങള് സത്യത്തില് നിങ്ങള് കേരളത്തിനല്ലേ ശ്രീ അനിൽ തീർച്ചയായും ഈ പി സി ജോർജ് എന്ന് പറയുന്ന വർഗീയ വിഷം ചുപ്പുന്ന ഈ പിന്നെ ശ്രമിക്കുന്ന ആളാ പി സി ചോർജ് ഞങ്ങളോട് ഞങ്ങളോട് പാകിസ്ഥാനിൽ പോണൻ തന്റെ ആത്മോ ഇന്ത്യ അങ്ങനെ ആരാതി രാജ്യത്ത് വോട്ട് വാങ്ങി തെരഞ്ഞെടുക്കപ്പെട്ടാണ് ഈ പറയുന്നത് നിങ്ങൾ പി ജോർജ് നോക്കി ശ്രീ അനിൽ തമ്പ്യാർ ഈ പി ജോർജ് അവസാനമായി കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോ ആരുടെ വോട്ടിലെ ജയിച്ചത് സൂടാ എസ് ടി പേരുടെ വോട്ടിലല്ലേ ഇപ്പോ അവിടെ ആ ഇദ്ദേഹത്തിന്റെ വർഗീയ വിഷം തുപ്പുന്ന നിലപാട് കാരണം ഹൈന്ദവ മതവിശ്വാസികളും ഇസ്ലാം മതവിശ്വാസം എല്ലാവരും തൂക്കി എറിഞ്ഞപ്പോ അപ്പൊ ബിജെപിയിലെ നാടും എല്ലാവർക്കും അറിയാം പക്ഷെ അത് മാന്യന്മാരെ ആളുകളോട് വേണ്ട അതെ അല്ല കേട്ടില്ല പിണറായി വിജയന്റെജയന്റെ നേതൃത്വത്തിൽ പെണ്ണുങ്ങളെ കേറ്റാൻ പോയപ്പോ ഞാൻ എതിർത്തു മനസ്സിലായില്ലേ അതിന്റെ പേരിലെ ഇവിടുത്തെ മുസ്ലിം പെണ്ണു കളെല്ലാം എനിക്ക് എതിരായിട്ട് പ്രസംഗിച്ചെ മുസ്ലിം അതിനകത്ത് കാര്യം ഈ മലയാള നിങ്ങൾ എന്താ നിങ്ങൾ നിങ്ങൾ പി സി ജോർജ് പി സി ജോർജ് നിങ്ങൾ ഇപ്പൊ പറഞ്ഞ വാക്കുകള് നിങ്ങൾ ഒരു അഞ്ചു വർഷം മുമ്പ് ഇങ്ങനെ ആയിരുന്നു സംസാരിച്ചിരുന്നത് ഞാൻ ഞാൻ അല്ലല്ലോ ബാറി ഐക്യം മാറി ഇന്ത്യയിലെ മുസൽമാനുകൾ പാകിസ്ഥാനിൽ പോകാൻ ജനം ടി വിഷയം ചർച്ച ചെയ്യുമ്പോ അതിന്റെ മെറിഞ്ച് പറഞ്ഞോടി നിങ്ങൾ അഭിപ്രായം പറഞ്ഞോടി മറ്റു മൊത്തം ചിലവരല്ല മെറിറ്റ് അല്ലെങ്ങനെ വെല്ലുവിളി വേണ്ട മെറിറ്റ് സംസാരിക്കും നമുക്ക് പറയാം വിലക്കയറ്റവും അഴിമതിയും സ്വചനപക്ഷം മറച്ചു വെക്കാൻ വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോ അത് ചർച്ച ചെയ്തോളി ആ വിഷയം ചർച്ച ചെയ്തോളി നമ്മൾ ഞങ്ങൾ ഞങ്ങൾ ഇപ്രാൻ പറഞ്ഞോളാം ശ്രീ അടുക്കർ സുരേഷ് ബാബു വളരെ മാന്യ അദ്ദേഹത്തിന് അഭിപ്രായം പറഞ്ഞല്ലോ അത് പി സി ജോർജ് പറയുന്ന അദ്ദേഹം അഭിപ്രായം പറഞ്ഞോട്ടെ പക്ഷെ ഒരു ഒരു ജനവിഭാഗത്തെ ഒന്നായി ആക്ഷേപിക്കുമ്പോ അത് ശ്രീ അനിൽ നമ്പർ കേട്ടിരിക്കാൻ പാടുള്ളൂ നിങ്ങൾക്ക് നിങ്ങളുടെ ജനം ടി നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ട് ഞങ്ങൾ അംഗീകരിക്കുന്നു പക്ഷേ അത് അത് നിങ്ങൾ ദയവുചെയ്തിട്ട് ഒരു ഒരു ആ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് വകവെച്ചിട്ടേ പി സി ജോർജിന്റെ വായൽക്കടുക്കുന്ന തെരുകേൽക്കാരിയാണ് ഞങ്ങള് അതല്ലല്ലോ അതിനോട് യോജിപ്പില്ല പി സി ആയാലും എനിക്ക് യോജിപ്പില്ല പ്ലീസ് പി സി പി സിപ്പറ്റി പറഞ്ഞു ഇവിടുണ്ട് പിന്നെ ആ വെരട്ടിൽ തലക്കാർ വേറെ ആൾക്കാരുടെ എടുത്ത് മതി എന്റെ കൂടെ ഒരു നിമിഷം ഒരു നിമിഷം വരാം ഷാക്കീർ ഷാക്കീർ ഷാക്കിർ എന്റെ എന്റെ ചോദ്യത്തിന് ഇന്ത്യ അഡ്വക്കേറ്റ് ചൂണ്ടിക്കാണിച്ചത് പോലെ പഴയ ആ ഒരു പ്രേതം സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ആ പ്രേതം ഞാൻ ഞാൻ കഴിഞ്ഞു പല മുസ്ലിങ്ങളിലും ഇല്ലേ എന്നുള്ളതാണ് പാകിസ്ഥാനോട് കൂറുള്ള ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള സംഗതികൾക്ക് ഞങ്ങൾ എന്തിനാണ് മറുപടി പറയേണ്ടത് ശ്രീ അനിൽ ഞങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് ആ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നു ബംഗ്ലാദേശിൽ ഉണ്ടായിരുന്നു ഇന്ത്യയുടെ ഒക്കെ ഇല്ലേ ആ ലീഗും ആ ഇന്ത്യയും അല്ലല്ലോ ഇപ്പോ ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അല്ലേ മലപ്പുറത്തില്ലേ സി പറഞ്ഞ യാഥാർത്ഥ്യമാണ് അതായത് നടക്കുമ്പോ അതെല്ലാ മാധ്യമങ്ങളും ഇന്ത്യയുടെ ഓരോ വിക്കറ്റും വീഴുന്ന സമയത്ത് ആഹ്ലാദിക്കുന്ന വലിയൊരു വിഭാഗം വലിയൊരു വിഭാഗം പറയാൻ പറ്റും മലപ്പുറത്തുല്ലൊരു ഷാക്കീർ അതൊരു റിയാലിറ്റി ആണ് റിയാലിറ്റി ഒരു സിംഗിൾ പേഴ്സൺ അഞ്ചു ലക്ഷം ജനങ്ങളിൽ ഒരു നിങ്ങൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള തെറ്റായ വസ്തുതകള് കാര്യങ്ങള് പിന്നെ ഇങ്ങനെ പ്രചരിപ്പിക്കരുത് നിങ്ങൾ നിങ്ങൾക്കൊക്കെ മനുഷ്യത്വം ആൾക്കാരല്ലേ അങ്ങനെ ഞങ്ങൾ നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യ രാജ്യത്താണ് ഇന്ത്യ പാലക്കാടിയുടെ ബൈഎലക്ഷൻ നടന്നു പറഞ്ഞു പറയും ആ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ എലക്ഷന്റെ മൂന്ന് ദിവസം മുമ്പ് കുഞ്ഞാലിക്കുട്ടി എന്ന് മുസ്ലിം ലീഗിന്റെ ആളും കെ ടി ജലീൽ എന്ന സി പി എമ്മിന്റെ മുസ്ലിം ലീഗിന്റെ ആളും സി പി എം എസ് ഡി പി ഐ ജമാഅത്ത് ഇസ്ലാമിയും പി ഡി പി ഉൾപ്പെടെയുള്ളവർ ഒരുമിച്ച് കൂടുതൽ എന്തിനാണ് ആ നാപ്പത്തിനാലായിരം വോട്ട് ഒരുമിച്ച് എന്തുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കൊടുത്തു എന്താണ് ഉദ്ദേശം അത് വർഗീയതയല്ലേ ആ ചോദ്യ ഉത്തരം ഒന്ന് പറഞ്ഞു േ ശരി നിങ്ങൾ നേരത്തെ നിങ്ങൾ നേരത്തെയും അത് പരാമർശിച്ചു നിങ്ങൾ നോക്ക് പി ഡി പി പരസ്യമായി എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതല്ലേ പി സി ജോർജിന് എന്നെക്കാൾ രാഷ്ട്രീയം അറിയാലോ നിങ്ങൾക്ക് എന്നേക്കാൾ പ്രായമുള്ളവരാണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നറിയോന്നറിയില്ല നമ്മൾ സൗദി അറേബ്യയിൽ നിങ്ങൾ ജിദ്ദ കണ്ണൂർ ജില്ലാ കെ എം സി സി നിങ്ങളെ കൊണ്ടുവന്നപ്പോ നമ്മൾ ഒരുമിച്ച് ഖാലിദ് ദലി പാർക്ക് പോയി ഒരുമിച്ച് ഭക്ഷണം കഴിച്ച ആളാ നിങ്ങൾക്ക് ഇന്നൊരു പക്ഷെ ഓർമ്മ ഉണ്ടാവില്ല ഇപ്പൊ നിങ്ങൾ അഭിപ്രായം മാറി നിങ്ങളുടെ ഭാഷകളെ കുറിച്ച് കടുത്തത് പ്രയോഗിക്കുമ്പോ എനിക്കും തിരിച്ച് അങ്ങനെ പറയേണ്ടി വന്നു നിങ്ങളുടെ ചോദ്യത്തിൽ ഉത്തരമായി ഞാൻ പറയട്ടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കുറിച്ച് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം സി ജോർജ് നിങ്ങൾക്കും അറിയാമോ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അത്തരം ഒരു നീക്കം നടത്തു യൂണിയൻ മുസ്ലിം ലീഗിനെതിരല്ലേ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് എതിരല്ലേ നിങ്ങൾ പിന്നെ നിങ്ങൾ അത് പറയാൻ പാടുണ്ടോ ആ സത്യം പറയണ്ട മൊനു അനിയാ ഞാൻ പറഞ്ഞത് എന്താ കേുട്ടി ഞാൻ കേട്ടോ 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 പറയാ പറയാം പറയാം തർക്കം വേണ്ട ഞാൻ നിങ്ങളെക്കാൾ കൂടുതൽ കുഞ്ഞാലിക്കുട്ടിയായിട്ട് പേഴ്സണലായിട്ട് ആളാ കുഞ്ഞാലിക്കുട്ടിയുടെ ജീവിതം അവ വലിയ പ്രസിഡന്ധരായപ്പോ കുഞ്ഞാലിക്കുട്ടിയെ രക്ഷിക്കാൻ മിന എന്ന് പറയാൻ ഇനി അങ്ങനെ നിൽക്കുകയും ചെയ്യും കുഞ്ഞാലിക്കുട്ടി അത്ര ബന്ധമുണ്ട് പക്ഷെ ഒരു സത്യം പാലക്കാട് തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് എല്ലാ മുസ്ലിം സംഘടനകളും ഒരുമിച്ച് കൂടി അത് മര്യാദയാണോ അത് വർഗീയതയുടെ ഭാഗമല്ലേ അതാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് നിങ്ങളെപ്പോൾ ഒരാൾ ചെയ്യാൻ പാടില്ല നിങ്ങൾ പത്രം വായിക്കുന്നുണ്ടല്ലോ ഒരു മിനിറ്റ് ഉണ്ട് ഒരുമിനോ നിങ്ങളില്ലാത്ത കഥയാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ഒരു യാഥാർത്ഥ്യവുമായി ഒരു ബന്ധുമില്ലാത്ത സംഘം ഞാൻ പറയാം ആ പുസ്തകത്തിൽ കേരളത്തിൽ ഇസ്ലാമിക വർഗീയതക്ക് തുടക്കം ഇട്ടത് അബ്ദുൽ നാസർ മദനിയാണെന്ന് പറഞ്ഞു അതിന് പ്രതിഷേധിച്ചു കൊണ്ട് പി ഡി പി പ്രകടനം നടത്തി അന്ന് വൈകുന്നേരം കോഴിക്കോട്ടെ പ്രസ് ക്ലബിൽ പോയിട്ട് ഇവർ എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചു പി ഡി പി നിങ്ങൾക്ക് അറിയില്ലേ അല്ല അല്ല പി ഡി പി ഗുരുവായൂരിൽ പിന്നെ എൽ ഡി എഫിനൊപ്പമായിരുന്നു തലശ്ശേരി നായനാർക്ക് വേണ്ടി എൽ ഡി എഫിനൊപ്പമായിരുന്നു ഒറ്റപ്പാലത്ത് എൽ ഡി എഫിനുമായി ഒപ്പമായിരുന്നു നിങ്ങൾ നോക്കി എല്ലാ തെരഞ്ഞെടുപ്പിലും അബ്ദുൽ നാസർ മദരിയുടെ പാർട്ടി എൽ ഡി എഫിനൊപ്പമായിരുന്നു ോ ഒറ്റി പി നിങ്ങൾ ഈരാറ്റുപേട്ടയിൽ അല്ലെ പി സി ജോർജ് ഈരാറ്റുപേട്ടയിൽ അല്ലേ ഇപ്പൊ ഒരാഴ്ച മുമ്പാണ് ഉപതെരഞ്ഞെടുപ്പ് നടത്തില്ലേ ആ ഉപതിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കിട്ടിയത് അറുപത്തിഒൻപത് വോട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് എന്നേക്കാൾ നിങ്ങൾക്കറിയാം എനിക്ക് ഞാൻ കണക്ക് കൃത്യമായി നിങ്ങളോട് പറഞ്ഞു ഓർമ്മയ്ക്കാം അവിടെ എസ് ഡി പി ഐക്ക് കിട്ടിയത് രണ്ടാം സ്ഥാനത്ത് എസ് ഡി പി ഐ വരുന്നത് എങ്ങനെയാണ് മുസ്ലിം ലീഗ് യു ഡി എഫ് അവിടെ വോട്ട് ജയിക്കും അല്ലേ കറക്റ്റ് അല്ലേ ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് മുഴുവൻ വോട്ട് എസ് ഡി പിടുത്തത് ഇപ്പൊ ഇപ്പൊ താനൂരിൽ അബ്ദുൾ റഹിമൻ എങ്ങനെയാണ് ജയിച്ചത് പി കെ ഫിറോസ് എന്ന് പറയുന്ന മിടുക്കനായ ബൂത്ത് ലീഗിന്റെ നേതാവ് ഒരുപാട് കേരളത്തിലെ സമരങ്ങൾ നേതൃത്വം നൽകിയ തോൽപ്പിക്കാൻ വേണ്ടി ഉണ്ടെന്ന് അറിയില്ല മറ്റെല്ലാ പാർട്ടിക്കും പി ഡി പിഴുവൻ ആളുകളും അറിയാലോ വോട്ട് ചെയ്തത് പിന്നെ അല്ലേ ആ അവിടെ പോയിട്ടാണ് പിണറായി വിജയൻ പറഞ്ഞത് നോക്കൂ നിങ്ങൾ മര്യാദയാണ് പറയാ ഞാൻ ഈ വിഷയത്തിൽ കേരള പലതുകൊണ്ട് എന്റെ പ്രശ്നം അതല്ല പാലക്കാട്ട് തെരഞ്ഞെടുപ്പിന് മൂന്ന് ദിവസം മുമ്പ് എല്ലാ പത്രത്തിലും പടം ഉൾപ്പെടെ വന്നു കുഞ്ഞാലിക്കുട്ടിയും കെ ടി ജലീലും ആ എസ് ഡി പിയുടെ നേതാക്കന്മാരുൾപ്പെടെ ഇന്ന് ചർച്ച ചെയ്യാന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹത്തിന് തന്നെ നാണക്കടല്ലേ ഇത് അവര് നിങ്ങൾ വർഗീയതയെല്ലാം വിട്ട് മുസ്ലിം മാത്രമായി മാറി എനിക്ക് കാണിച്ചു കൊടുക്കാം ഇവരെല്ലാരും കൂടി ഇരിക്കുന്ന സംസാരിക്കുന്ന ഫോട്ടോ എല്ലാ പത്രത്തിലും വന്ന് ഞാൻ നാളെ ഞാൻ അയച്ചേരാം ഞാൻ സക്കീർന്ന് അയച്ചു തരാൻ മതിയോ സാഖീർ അനന്ത സംശയിക്കണ്ടെ ഞാൻ കണ്ടതില് എനിക്കെന്നെ കള്ളം പറഞ്ഞിട്ട് കാര്യം ഞാൻ അങ്ങനെ കള്ളം പറയുന്നതാണ് സാക്കീറെ വേറെ ഒന്നോചിച്ച് കഴിഞ്ഞ നിയമസഭ പൂഞ്ഞാലിൽ തന്നെ ഉണ്ടായേ ഇവിടെ എസ് ഡി പി ഐ എസ് ഡി പി ഐ എന്നെ സപ്പോർട്ട് ചെയ്തതാ രണ്ടായിരത്തി പതിനാറില് അത് ഞാൻ സമ്മതിക്കുന്നു എനിക്ക് കള്ളമൊന്നും പറയാൻ പറ്റില്ല എസ് ഡി പിന്തുണയുണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇന്നിട്ട് ഇരുപത്തി എണ്ണായിരം ജയിച്ചതാ െഷ്ട ഒറ്റ മിനിറ്റ് നിങ്ങളെ കാര്യം രണ്ടായിരത്തി പതിനാറിൽ എസ് ഡി പിടെ വോട്ട് നിങ്ങൾ വാങ്ങിയിട്ടുണ്ട് അത് മലയാളികൾ എല്ലാവർക്കും കോരാ ഞങ്ങള് ഞങ്ങള് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരു തവണ പോലും സംഘടന ഉണ്ടായ ശേഷം എൻ ഡി എഫ് ആണെങ്കിലും പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും എസ് ഡി പി ആണെങ്കിലും അതിശക്തമായി അവർ എതിർക്കുന്ന പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അറിയാലോ അത് ശരിയല്ലേ ഞാൻ പറയാറില്ല കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ ഇരുപത്തി ഏഴായിരം മുസ്ലിം വോട്ടുകളിൽ മുന്നൂറെണ്ണമായി എനിക്ക് കിട്ടിയത് മുസ്ലിം ലീഗും എസ് ഡി പി ഐയും നമ്മുടെ പി ഡി പി എല്ലാ മുസ്ലിം സംഘടനകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് എനിക്കെതിരായിട്ട് വോട്ട് ചെയ്തു എനിക്കതിന്റെ വിരോധമില്ല കാരണം എന്താണെന്ന് വെച്ചാൽ അവര് ഞാൻ ശബരിമലയിൽ പോയ പെണ്ണുങ്ങളെ തടഞ്ഞു എന്നുള്ളതാണ് എന്റെ പ്രശ്നം അതിനിടെ പള്ളികളിൽ പ്രസംഗിച്ചു ബി സി യു മുസ്ലിങ്ങളെ വിട്ട് ഹിന്ദുക്കളുടെ കൂടെ കൂടി പ്രസംഗിച്ചു എന്തുവാട്ടെ അതൊക്കെ മണ്ടത്തരം അങ്ങനെ ചെയ്തതല്ല മുസ്ലിം ആ ശബരിമലയിലേക്ക് സ്ത്രീകൾ പോകുന്ന പിണറായി ഇവിടെ നയം ശരിയല്ല അതുകൊണ്ടാണ് ഞാൻ എതിർത്തത് പക്ഷെ അതിന്റെ പേരിലാണ് എനിക്ക് അതിനായിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടായത് അപ്പം ഇത് തർക്കമായി എനിക്ക് അതിനകട്ടോട്ട് ചെയ്തു ഞാൻ ഇതിനെതിരെ അവരെ ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല എസ് ഡി പി നേതാവ് എന്നെ വിളിച്ചു പറഞ്ഞു ഇത് ഞങ്ങളൊരു ടെസ്റ്റ് കേസ് ആയിരുന്നു പി സി ജോർജ് ചേട്ടൻ ഏട്ടാന്ന് വിളിക്കുക ചേട്ടാ ക്ഷേമിക്കണം ചേട്ടാ തോപ്പിച്ചു അവിടുത്തെ ഞങ്ങൾ തോട്ട തോൽപ്പിക്കാൻ പോകുന്നത് ജോസഫിനെ ഇത് കേരളത്തിലെ അല്ല ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഇടയ്ക്ക് ഉണ്ടായിരിക്കുന്ന ഒരു വർഗീയ ധ്രുവീകരണമാണ് അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗല്ല ആര് നിഷേധിച്ചാലും ആ സത്യം ഒഴിവാകില്ല സാക്കർ സാക്കറിന്റെ അഭിപ്രായത്തിൽ നിന്നു പക്ഷെ ഞാൻ പറയുന്നു ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ഒരു വലിയ ധ്രുവീകരണമായത് അത് കേരളത്തിൽ വ്യാപകമാണ് കേരളത്തിൽ ഇപ്പോൾ പിണറായി വിജയൻ മുസ്ലിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ നോക്കി കോൺഗ്രസും കോൺഗ്രസ് എൽ ഡി എഫും യു ഡി എഫും ഇവിടെ ഉള്ളൂ എൽ ഡി എഫും യു ഡി എഫും മുസ്ലിമിനെ മുസ്ലിമിനെ പ്രോത്സാഹിപ്പിക്കാൻ നോക്കുകയാണ് കാരണം അവരുടെ പിന്തുണ വേണം എന്താ കാര്യം അവരുടെ വോട്ട് ഇത്ര ശതമാനം കൂടി വെറും പതിമൂന്ന് ശതമാനം വോട്ടുണ്ടായത് മുസ്ലിം ഇപ്പോൾ മുപ്പത്തൊന്ന് ശതമാനം വോട്ടായി അപ്പൊ രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം വോട്ട് വേണം അതിനവരാ കളിക്കുകയാണ് ആ കളിക്ക് സാക്ര നിങ്ങൾ കൂടണ്ട കൂടിക്കോ എനിക്കെതിരില്ല അത് നിഷേധിക്കരുത് സത്യ സത്യമായി തന്നെ നിലനിൽക്കും അതെ ഞാൻ പറഞ്ഞോളൂ ഇവിടുത്തെ വേറെ കാര്യ മുസ്ലിം ഇങ്ങനെ ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദുവും ക്രിസ്ത്യാനിയും ആ ഇവിടുത്തെ വിശ്വകർമ്മജനും ഇവിടുത്തെ എസ്ഇ എസ് ടികൾ ഒന്നിച്ചു കഴിഞ്ഞാൽ തീർന്നു ഇത്ര വരും ആ രീതിയിലേക്ക് ആര് പോകുന്നില്ലല്ലോ ഇപ്പൊ എൻ എസ് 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 എൻ ഡി പി എൻ എസ് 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 എൻ ഡി പിന്നെ ഒന്നിച്ചു കൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് യോജിച്ച് ഇവിടുത്തെ എസ് എൻ ഡി പിയും ഇവിടുത്തെ ഏറ്റവും കൂടുതൽ അപഗണിക്കപ്പെട്ട വിശ്വകർമ്മരും ഇവിടുത്തെ എ സി എസ് ടി വിഭാഗം ഒന്നിച്ചു കഴിഞ്ഞാൽ ഈ മുപ്പത്തി ഒന്ന് ശതമാനം കൊണ്ട് നിൽക്കിയല്ലേ പിണറായിയുടെ ഉദ്ദേശം എന്താ എസ് എൻ ഡി പി അറുപത് ശതമാനം ഇപ്പോ സി പി എമ്മിലാണ് ആ അറുപതിന് കൊടുത്ത ഒരു പത്ത് ശതമാനം കിട്ടുമെന്നാണ് പിണറായി വിജയൻ നോക്കുന്നത് അങ്ങനെയെങ്കിൽ എസ് സി എസ് ടി വിഭാഗങ്ങളെ കുറിച്ച് ആക്കിട്ടുകൊണ്ട് മുസ്ലിമിന്റെ വോട്ടോടുകൂടി വീണ്ടും അധികാരത്തിൽ വരാം പിണറായി വിജയൻ അല്ലെങ്കിൽ വേറൊരാളെ വരുത്താം ഇതാണ് ശ്രമം ഇതൊന്നും അറിയാൻ സാക്കിറെ നിങ്ങൾ ശ്രമിക്കരുത് ഞാൻ വസ്തുപരമായി കാര്യങ്ങൾ പറയുകയാണ് നിങ്ങൾ എന്നോട് പിണ എനിക്ക് ആരോടും ഒരു പിണക്കവും ഇല്ല സത്യസത്യം എന്റെ തന്തയ്ക്ക് ഒന്ന് വിളിച്ചാൽ മൂന്ന് തന്തയ്ക്ക് ഞാൻ വിളിക്കാം